നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. dubbing മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞ dubbing artist ആണ് bhagyalakshmi. ഒരു കാലത്ത് മലയാളത്തിലെ മുൻനിര നായികമാരിൽ മിക്കവർക്കും ഭാഗ്യലക്ഷ്മിയാണ് ഡബ് ചെയ്തിരുന്നത്. ഉർവശി, രേവതി, ശോഭന തുടങ്ങിയ നടിമാരുടെ കരിയർ ബെസ്റ്റ് സിനിമകൾ എടുത്താൽ അവ ഡബ് ചെയ്തിരിക്കുന്നത് ഭാഗ്യലക്ഷ്മിയാണ്. ഭാഗ്യലക്ഷ്മിയുടെ ജീവിതം പലർക്കും പ്രചോദനമായിട്ടുണ്ട്. മാതാപിതാക്കളില്ലാത്ത ബാല്യകാലം, വിവാഹബന്ധം വേർപിരിഞ്ഞത്, സിനിമാ ലോകത്തുണ്ടായ വിവാദങ്ങൾ തുടങ്ങിയവയെല്ലാം അഭിമുഖീകരിക്കാൻ ഭാഗ്യലക്ഷ്മിക്ക് സാധിച്ചു. ജീവിതത്തിൽ വിഷമഘട്ടങ്ങൾ അഭിമുഖീകരിച്ച സമയത്ത് താൻ ആശ്വാസം കണ്ടെത്തിയതിനെക്കുറിച്ച് bhagyalekshmi പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. 10-17 വർഷം മുമ്പ് ഒരുപാട് ഡിപ്രഷൻ ജീവിതത്തിൽ ഉണ്ടായ സ്റ്റേജ് ഉണ്ടായിരുന്നു. അന്ന് ഡയറി എഴുതുന്ന സ്വഭാവമുണ്ട്. വല്ലാതെ മാനസിക പ്രശ്നം വന്നപ്പോൾ ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് പോകാം എന്ന തോന്നൽ വന്നു. പോയപ്പോൾ അത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയെന്നും bhagyalekshmi വ്യക്തമാക്കി. പിന്നെ സ്വയം ഇരുന്ന് ആലോചിച്ചു. ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, പക്ഷെ എല്ലാ സുഹൃത്തുക്കളോടും എല്ലാം പറയാൻ നമുക്ക് പറ്റില്ല. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ദൈവത്തിനോട് പറയാം. ദൈവത്തിന് കത്തയക്കാൻ തുടങ്ങി. ഒരു ഡയറി എടുത്ത് ശ്രീകൃഷ്ണൻ എഴുതും, മറുപടി എഴുതുന്നതും ഞാൻ തന്നെയാണ്. അതൊരു സെൽഫ് കൗൺസിലിംഗ് ആണ്. എൻ്റെ ഉള്ളിൽ തന്നെ ഉത്തരമുണ്ട്. എന്നെ ഞാൻ കുറ്റപ്പെടുത്തും, ആശ്വസിപ്പിക്കും, പുകഴ്ത്തും. എല്ലാത്തിനും അവൻ്റെ ഉള്ളിൽ പരിഹാരമുണ്ട്. അമ്മയും അച്ഛനും സഹോദരങ്ങളുമുള്ള പെൺകുട്ടിക്ക് പ്രശ്നം വന്നാൽ ഓടി വീട്ടിൽ പോകും. ഞാൻ എവിടെ പോകും? നമുക്ക് പോകാൻ ഒരിടമില്ല. അപ്പോൾ നമ്മൾ തന്നെ പരിഹാരം കാണും. അങ്ങനെ എഴുതിയത് തനിക്ക് ആത്മധൈര്യം കിട്ടാൻ സഹായിച്ചെന്നും bhagyalekshmi അന്ന് വ്യക്തമാക്കി. താൻ പുസ്തകം എഴുതാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും bhagyalekshmi സംസാരിച്ചിരുന്നു. ജീവിതത്തിൽ ഒരാൾ അനുഭവിക്കേണ്ട എല്ലാ ഘട്ടങ്ങളിലൂടെയും കടന്നുപോയ ആളാണ് ഞാൻ. എൻ്റെ മനസ്സിലുള്ളത് മുഴുവൻ പേപ്പറിലേക്ക് പകർത്തുന്നു എന്നതിൽ ആശ്വാസമുണ്ട്. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ആത്മഹത്യ ചെയ്യുക, വീട് വിട്ട് ഇറങ്ങിപ്പോകുക എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. കുറേ പേർക്ക് ഒന്ന് പറഞ്ഞ് കൊടുത്താൽ നന്നായിരിക്കുമെന്ന് തോന്നി. ജീവിതത്തിൽ ഒന്നിലും തളരേണ്ട ആവശ്യമില്ല, എല്ലാത്തിനും പരിഹാരമുണ്ടെന്ന് bhagyalekshmi ചൂണ്ടിക്കാട്ടിയിരുന്നു. മുമ്പൊരിക്കൽ അമൃത TV-യിൽ സംസാരിക്കവെയായിരുന്നു bhagyalekshmi ഇക്കാര്യങ്ങൾ സംസാരിച്ചത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.